ഗ്രേറ്റർ ബംഗ്ലാദേശോ? ഇന്ത്യയുടെ മണ്ണിൽ തുർക്കിക്ക് എന്ത് കാര്യം?
We should not have any relations with a country that supports terror.
പാകിസ്ഥാനും തുർക്കിയും കൂടെ ചേർന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ വാസ്തവത്തിൽ പാകിസ്ഥാനിലുള്ളത് നമ്മൾ പറയുന്നത് ഈ സലഫി ചിന്തയുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീവ്രവാദ ചിന്തകളാണെങ്കിൽ തുർക്കിയിൽ നമ്മൾ കാണുന്നത് പാരമ്പര്യ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തീവ്രവാദ ചിന്തയാണ്. ഈ എർദോഗൻ തന്നെയാണ് രണ്ടായിരത്തി ഇരുപതില് ഈ ഹാഗിയ സോഫിയ ആ ക്രിസ്ത്യൻ ദേവാലയമായിരുന്നത് വീണ്ടും മോസ്കായിട്ട് രൂപാന്തരപ്പെടുത്തിയത്.
ഇന്ത്യയുടെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ നുഴഞ്ഞു കയറി പാവപ്പെട്ട വിനോദ സഞ്ചാരികളെ മതം ചോദിച്ചുകൊണ്ട് നിഷ്കരണം കൊലപ്പെടുത്തിയ പാക് തീവ്രവാദികളെ നശിപ്പിക്കുവാനായി ഇന്ത്യ തുനിഞ്ഞിറങ്ങിയപ്പോൾ പരസ്യമായി പിന്തുണ അറിയിച്ചുകൊണ്ട് കടന്നുവന്ന തുർക്കി എന്ന യാഥാസ്ഥിതിക ഇസ്ലാമിക രാജ്യത്തിന്റെ ഉദ്ദേശം തീവ്രവാദം തന്നെയല്ലേ? മതേതര രാജ്യമായ ഇന്ത്യയുടെ ശത്രുപക്ഷത്തുള്ള പാകിസ്ഥാനെയും അവിടെ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയും സപ്പോർട്ട് ചെയ്യുകയല്ലേ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തുർക്കി എന്ന രാജ്യം ചെയ്യുന്നത്? ഖിലാഫത്ത് പ്രസ്ഥാനം മുതൽ തുർക്കിയെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെയും അവരുടെ നേതാക്കന്മാരുടെയും വായടപ്പിക്കുവാൻ ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് ഇന്നിന്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യ തുർക്കി ബന്ധത്തിൽ വളരെ വിള്ളലുകൾ സംഭവിച്ചിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഷെക്കിന പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനോട് ചേർന്ന് പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രം തുർക്കിയാണ്, നമുക്കറിയാം. അതുപോലെ അസർബൈജാനും ഉണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ വന്ന് വീണ പല ഡ്രോണുകളും അല്ലെങ്കിൽ എല്ലാ ഡ്രോണുകളും തന്നെ ആയിരിക്കാം തുർക്കിയുമായിട്ട് ചേർന്ന് പാകിസ്ഥാൻ വികസിപ്പിച്ചെടുത്തതാണ്. വൈ ഐ എച്ച് എ മൂന്ന് ഡ്രോണുകൾ എന്ന് പറയുന്നത് ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ശക്തമായ ഡ്രോണുകളാണ്. അതായത് അതിൻ്റെ ക്രമം പറയുകയാണെങ്കിൽ പറയുന്നത് അമേരിക്ക, തുർക്കി, ചൈന, ഇസ്രായേൽ ഇങ്ങനെയാണ് ഡ്രോണുകൾ, ഇഫക്റ്റീവായിട്ടുള്ള ഡ്രോണുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഡ്രോണുകളാണ് നമ്മുടെ നാട്ടിലേക്ക് അവരയച്ചത്. തുർക്കിയുടെ പ്രവർത്തനഫലമായിട്ട് അല്ലെങ്കിൽ സഹായം കൊണ്ടുണ്ടായതാണ്. അതുപോലെ തന്നെ തുർക്കിയുടെ യുദ്ധവിമാനങ്ങളും പിന്നെ എന്താ കപ്പലും ഒക്കെ പാകിസ്ഥാനിൽ ദൃശ്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമായിട്ട് ഉപയോഗിച്ചത് എസ് നാനൂറ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനമാണ്. ഈ സംവിധാനത്തിൻ്റെ ബലഹീനതകൾ എന്താണ് എന്ന് ഉള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് പാകിസ്ഥാന് കൈമാറിക്കൊണ്ട് പാകിസ്ഥാനെ ഇവർ സഹായിക്കുകയും നമ്മളെ തകർക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ Operation Sindoor കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഉടനെ പാകിസ്ഥാന് പാകി തുർക്കി പാകിസ്ഥാൻ്റെ ഭാഗം ചേരുകയും പിന്നീട് അന്തർദേശീയ ഫോറങ്ങളിലൊക്കെ ഇതൊക്കെ നിയമമനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് വളരെ ശക്തമായിട്ട് പാകിസ്ഥാന് വേണ്ടി വാദിക്കുകയും ചെയ്തു. ഇതിനെതിരെ ഇന്ത്യ വളരെ ശക്തമായി കാര്യക്ഷമമായിട്ട് പ്രതികരിച്ചു എന്ന് നമുക്ക് അറിയാം. ഒന്നാമത് യുദ്ധമുണ്ടായി കഴിഞ്ഞപ്പോൾ ഈ പാകിസ്ഥാൻ്റെ ഡിപ്ലോമാറ്റുകളുടെ എണ്ണം ഇന്ത്യയിൽ കുറച്ചു. സിന്ധു നദീജല കരാറ് മരവിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുള്ള കരാറാണ്. പിന്നീട് യുദ്ധത്തെക്കുറിച്ച് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കാണാം, യുദ്ധത്തെക്കുറിച്ച് നമ്മുടെ ലക്ഷ്യങ്ങൾ, കാശ്മീർ പ്രശ്നത്തെക്കുറിച്ച്, അതുപോലെ എന്തുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ അവിടെയുള്ള തീവ്രവാദത്തിനെതിരെ പോരാടേണ്ടത് എന്നൊക്കെ ലോകത്തിലെ യു എൻ രക്ഷാസമിതിയിലുള്ള ആളുകളെയും പിന്നീട് വരാൻ ഭാവിയിൽ വരാൻ പോകുന്ന രാജ്യങ്ങളെയുമൊക്കെ ആയിട്ട് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് ഒരു ഓൾ പാർട്ടി, എല്ലാ പാർട്ടികളുടെയും കൂടി ഒരു ഡെലഗേഷൻ ഇന്ത്യ അയച്ചു അവിടെ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട്. അതിൽ എല്ലാ പാർട്ടിയും ഉണ്ടെന്ന് മാത്രമല്ല, എല്ലാ മതക്കാരും ഉണ്ട്. അങ്ങനെ വളരെ കാര്യക്ഷമമായിട്ട് ഈ കാര്യങ്ങൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ നമുക്കറിയാം പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. അപ്പോൾ പാകിസ്ഥാൻ ആർമി നമ്മളോട് തിരിച്ചടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെയുള്ള പതിനൊന്ന് വ്യോമത്താവളങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ തകർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ ഇതിന് വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വലിയൊരു വിജയം ഉണ്ടായി എന്ന് നമുക്ക് വാർത്തകളിൽ നിന്ന് അറിയാനായിട്ട് കഴിയും. കൂടാതെ ഈ ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ ചരക്ക് നീക്കം നിയന്ത്രിച്ചിരുന്ന സെലബി എന്ന് പറയുന്ന തുർക്കി കമ്പനിയുടെ അംഗീകാരം റദ്ദാക്കി. ഈ പിന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് പ്രതികരിച്ചു എന്ന് പറയാം. ഉദാഹരണമായിട്ട് ജവഹർലാൽ നെഹ്റു കോളേജിന് തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായിട്ട് ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, എം ഒ യു. അതനുസരിച്ച് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷം ഫെബ്രുവരി ഈ മൂന്നാം തീയതി എന്താണ് നമ്മൾ ഒപ്പിട്ടതാണ്. അതനുസരിച്ച് ഈ ഈ സർവകലാശാലയുടെ ഭാഷ പഠന വിഭാഗത്തിൽ ഈ തുർക്കി ഭാഷയും സംസ്കാരമൊക്കെ പഠിച്ചിരുന്നു. അപ്പോൾ തുർക്കിയെ സംസ്കാരം പ്രൊമോട്ട് ചെയ്യുന്നൊരു ആശയം ഈ സർവകലാശാലയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ സർവകലാശാലയുടെ പഠിച്ചിരുന്ന ആളുകളാണ് പലരും നമ്മുടെ പട്ടാൾക്കാർ. അവരവിടെ പോയി യുദ്ധം ചെയ്യുന്നു, മരിക്കുന്നു എന്നുള്ള സ്ഥലത്തിൽ രാജ്യമാണ് പ്രധാനപ്പെട്ടതെന്നുള്ള അർത്ഥത്തിൽ സർവകലാശാല ഈ എഗ്രിമെൻറ്റ് റദ്ദ് ചെയ്തു. ഇത് തന്നെ പല യൂണിവേഴ്സിറ്റികളും പിന്നീട് തുടരാനായിട്ട് അല്ല അനു അത് അതുപോലെ ചെയ്യാനായിട്ട് ഇടവന്നു. നമ്മുടെ നാട്ടിലെ ആളുകൾ വളരെ രാജ്യസ്നേഹത്തോടു കൂടി പ്രവർത്തിച്ചൊരു മേഖലയാണ്. ഇന്ത്യൻ വ്യവസായികളും ഉപഭോക്താക്കളും തുർക്കി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചു. ചോക്ലേറ്റ്, ഫാഷൻ വസ്തുക്കൾ, മാർബിള്, പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. പ്രധാനപ്പെട്ട ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ തുർക്കി ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചു. ഇവയുടെ ഇറക്കുമതി നിർത്തിവെച്ചു. നമ്മുടെ ടൂറിസ്റ്റുകൾ തുർക്കിയിലേക്കുള്ള യാത്രയൊക്കെ ക്യാൻസൽ ചെയ്തു. ഏജൻസികൾ തുർക്കിയിലേക്ക് പ്രോഗ്രാം ഏറ്റുന്ന സെലിബ്രിറ്റികൾ, ഉദാഹരണം രാഹുൽ വൈദ്യ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം അമ്പത് ലക്ഷം രൂപ മറ്റാണ് ചാർജ് പറയുന്നത്. അതൊക്കെ അവർ റദ്ദ് ചെയ്തു, ആ പ്രോഗ്രാമുകൾ ക്യാൻസൽ ചെയ്തു. വാരണാസിയിൽ ഒരു വിഭാഗം മുസ്ലിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച പതിനെട്ടാം തീയതി ലമക്കിയിൽ ഒരു പ്രതീകാത്മകമായിട്ട് തുർക്കിയുടെ ഒരു ഒരു മൃതസംസ്കാരവും അങ്ങ് നടത്തി, ഒരു പ്രദർശനമൊക്കെ ആയിട്ട്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ വളരെ ഒരു രാജ്യസ്നേഹപരമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് ഉണ്ടായത്.
അച്ഛാ, ഈ അടുത്ത കാലത്ത് തന്നെ തുർക്കിയിലൊരു ഭൂകമ്പം ഉണ്ടായി. അപ്പം കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ തലത്തിൽ നിന്നൊരു വലിയ സഹായമൊക്കെ അവിടെ എത്തുകയുണ്ടായി. അപ്പോൾ തുർക്കിയും കേരളവുമായുള്ള ഒരു ബന്ധം ഒന്ന് വ്യക്തമാക്കാമോ?
ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ തുർക്കിയുമായിട്ട് നമുക്ക് ഈ ഓട്ടോമാൻ തുർക്കികളുടെ കാലത്ത് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പലരും ഈ തുർക്കി സുൽത്താനെ അവരുടെ മത നേതാവായിട്ട് അല്ലെ ഖലീഫയായിട്ട് പരിഗണിച്ചിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതേ സമയത്ത് മലബാറിലെ മുസ്ലിങ്ങൾക്ക് ഈ കച്ചവടക്കാർ വഴിയിട്ട് ഈ അറബുമായിട്ട് ലോകവുമായിട്ടൊരു വലിയ ബന്ധവും ഉണ്ടായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇക്കാലത്ത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ ഓട്ടോമാൻ തുർക്കികളെ പിന്താങ്ങിയിരുന്നു. അപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ഒരു മനസ്സുള്ളത് കൊണ്ട് ആണ് മഹാത്മാഗാന്ധി ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ അനുകൂലിച്ചിരുന്നു. അങ്ങനെയാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് ഇതിനൊരു പ്രചാരണം നൽകാനാണെന്നാണ് നമ്മൾ നമ്മൾ സാറിന് വായിക്കാൻ കഴിയുന്നത്. ഇത് മുസ്ലിങ്ങളും തുർക്കിയുമായിട്ട് മതപരമായിട്ടുള്ള ഒരു ബന്ധം ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തിയിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാനായിട്ട് കഴിയും. ഈ അമേരിക്ക റഷ്യ ശീതയുദ്ധ കാലത്ത് ഇന്ത്യ ചേരിചേരാ നയമാണ് സ്വീകരിച്ചിരുന്നത്. തുർക്കി നാറ്റോയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് യു എസും പടിഞ്ഞാറുമായിട്ട് അങ്ങ് ചേർന്ന് നിന്നു. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇവരുമായിട്ട് തന്ത്രപരമായ ബന്ധങ്ങളുണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് പാകിസ്ഥാനുമായിട്ട് നമ്മൾ രാജ്യം പിരിഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് വലിയ സഖ്യത്തിലായിരുന്നു എന്ന് മാത്രമല്ല, നല്ല ബന്ധമായിരുന്നു. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന കാര്യം ഈ കാശ്മീരിനെ കുറിച്ചുള്ള പാകിസ്ഥാൻ്റെ അവകാശവാദത്തെ തുർക്കി എന്നും അനുകൂലിച്ചിരുന്നു. മാത്രമല്ല, ഇവർക്ക് മതപരമായ, സാംസ്കാരികമായ, അതുപോലെ പട്ടാളം, മിലിറ്ററി ബന്ധങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്കും തമ്മിലുണ്ടായിരുന്നു. തുർക്കി പ്രസിഡൻ്റായിട്ടുള്ള എർദോഗൺ പ്രത്യേകിച്ച് അന്തർദേശീയ ഫോറങ്ങളിൽ, യു എനിൽ, ഒ ഐ സിയിലൊക്കെ പാകിസ്ഥാനെ എപ്പോഴും പിന്താങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
അച്ഛാ, തുർക്കി ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. അതുപോലെ തന്നെ ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ തന്നെ ക്യാപിറ്റൽ കൂടിയായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായും ഇപ്പോൾ ഇസ്ലാമിക വൽക്കരിക്കപ്പെട്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
തുർക്കി ഈ വാസ്തവത്തിൽ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു മാത്രമല്ല, ക്രിസ്തീയ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ഇനി ആദ്യകാലത്തുള്ള സഭയുടെ എല്ലാ കൗൺസിലുകളും നടന്നത് തുർക്കിയിലാണ്. നമ്മൾ വിശ്വാസപ്രമാണം രൂപപ്പെട്ടതൊക്കെ തുർക്കിയിലുള്ള പ്രധാനമായിട്ടും ഗ്രീക്ക് പിതാക്കന്മാർ ഒരുമിച്ച് ചേർന്ന് വിശ്വാസ കാര്യങ്ങൾ, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എത്തിച്ചേരാൻ കഴിയുന്ന എല്ലാവരുമായിട്ട് ചേർന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച വിശ്വാസപ്രമാണം നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ആദ്യ കാലത്തുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ ക്രിസ്ത്യൻ സാമ്രാജ്യത്തിൻ്റെ സെൻ്ററായിരുന്നുകൊണ്ട് അവിടെയാണ് നടന്നിരിക്കുന്നത്. ആ രാജ്യം ഇന്ന് പൂർണ്ണമായി തന്നെ ഇസ്ലാമിക രാജ്യമാണെന്ന് ഇവിടെയുള്ള ഈ സാധാരണ മതേതരത്വം പറയുന്ന ആളുകളൊന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെയും മുസ്ലിങ്ങളെന്നാണ് സാധാരണ നമ്മൾ മീഡിയയിലൂടെ വായിച്ചാൽ മനസ്സിലാകാൻ കഴിയുന്നത്. ഇതിനകത്ത് രണ്ടായിരത്തി ഒൻപതിലെ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു കണക്കനുസരിച്ച്, ഇത് വളരെ കൃത്യമായ കണക്കല്ല ഇതൊന്നും, പത്ത് ശതമാനത്തോളം ഷിയാകളുണ്ട്. ഇവർ തന്നെ മൂന്ന് വിഭാഗങ്ങൾ അവിടെ ഉണ്ടെന്ന് പറയുന്നു. വാസ്തവത്തിൽ ഈ ആധുനിക കാലത്തുള്ള എല്ലാ തീവ്രവാദവും ഉടലെടുക്കുന്നത്, അതായത് ദൈവശാസ്ത്രപരമായിട്ടുള്ള ആശയങ്ങൾ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഹസനുൽ ബന്ന, അതുപോലെയുള്ള അക്കാലത്ത് വന്ന മൗദൂദി, മുഹമ്മദ് ഇലിയാസ്, പിന്നെ മറ്റ് ഗ്രൂപ്പുകളും എല്ലാം കൂടെ വന്നുവെങ്കിലും അതിൻ്റെ പുറകിലുള്ള വഹാബ് വന്നത് സൗദി അറേബ്യയിൽ നിന്നാണെങ്കിൽ ഈ വഹാബിന് ആശയം കൊടുക്കുന്ന, അടിസ്ഥാനം കൊടുക്കുന്ന ചിന്തകൾ വന്നത് ഈ ഹറാനിലെ, അതായത് തുർക്കിയിലെ ഹറാനിലെ ഇബിൻ തൈമിയ എന്ന് പറയുന്ന ഇസ്ലാമിക ചിന്തകരിൽ നിന്നാണ്. ഈ അങ്ങനെയാണെങ്കിലും ഈ വഹാബിസത്തിന് ഈ തുർക്കിയിൽ വലിയ പ്രാധാന്യം കിട്ടിയില്ല. മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ് വഹാബികളുള്ളത്. ബാക്കി തുർക്കിയിലുള്ളത് എല്ലാം തന്നെ പാരമ്പര്യ മുസ്ലിങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പാകിസ്ഥാൻ ഒരു ഭാഗത്ത് ഈ വഹാബിസവും അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സലഫിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ഇരിക്കുമ്പോൾ ഇത് പാരമ്പര്യ മുസ്ലിങ്ങളുടെ ഒരു സംവിധാനമാണ് തുർക്കിയിലുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. അത് പ്രധാനമായിട്ടും ഈ ഒരു ഇസ്ലാമിക രാജ്യമാണ്.
അച്ഛാ, തുർക്കി ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നുവെന്ന് അങ്ങ് പറയുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തുർക്കിയുടെ ചരിത്രം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
തുർക്കി വാസ്തവത്തിൽ ഈ പതിമൂന്നാം നൂറ്റാണ്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഒസ്മാൻ ഒന്നാമൻ വടക്ക് പടിഞ്ഞാറൻ അനത്തോളിയയിൽ സ്ഥാപിച്ച ഒരു ചെറിയ സാമ്രാജ്യമാണ് പിന്നെ ഓട്ടോമൻ സാമ്രാജ്യമായിട്ട് വരുന്നത്. ഇത് സുന്നി ഹനാഫി സ്കൂള് ഫോളോ ചെയ്യുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഇവർ പിന്നെ സാവധാനം വളർന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ മെഹ്മദ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിക്കൊണ്ട് ക്രിസ്ത്യൻ ഈ റോമാ സാമ്രാജ്യത്തെ കീഴ്പ്പെടുത്തി. അങ്ങനെ അവർ ഈ കോൺസ്റ്റാന്റിനോപ്പിള് ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കി മാറ്റുകയും അതിൻ്റെ പേര് ഇസ്താംബൂൾ എന്ന് ഇന്നുള്ള പേര് ആക്കി മാറ്റുകയും ചെയ്തു. അന്നാണ് ഏറ്റവും വാസ്തവത്തിൽ ശോചനീയമായിട്ടൊരു സംഭവം നടക്കുന്നത്. നമുക്കറിയാവുന്ന ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് ക്രിസ്ത്യാനികളുടെ റോമാ സാമ്രാജ്യത്തിൻ്റെ ആ നടുക്കുള്ള ആ ഏറ്റവും വലിയ ഹാഗിയ സോഫിയ എന്ന് പറയുന്ന ആ ദേവാലയം അത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ ജസ്റ്റീനിയൻ ചക്രവർത്തി പണി കഴിപ്പിച്ചതാണ്. അത് അവർ പിടിച്ചെടുത്തിട്ട് പല നാട്ടിലും ചെയ്യുന്നത് പോലെ തന്നെ അത് അവർ ഒരു മോസ്കായിട്ട് മാറ്റി. ഇത് വാസ്തവത്തിൽ ആ പണിത അന്ന് മുതൽ ആ ആയിരം വർഷത്തോളം ഭൂമിയിൽ, ഞാൻ അതിനകത്ത് ഈ കാലഘട്ടത്തിൽ പോയിട്ടുണ്ട്, ഈ പില്ലറുകളൊന്നുമില്ലാതെ ഉണ്ടായിരുന്ന ലോകത്തുള്ള ഏറ്റവും വലിയ കെട്ടിടമാണിത്. അങ്ങനെ ആ വലിയൊരു ക്രിസ്ത്യൻ ആർട്ടിൻ്റെ ആ ഒരു സംവിധാനം പിടിച്ചെടുക്കുകയും ആ ആർട്ട് പോലും അവർ സ്വന്തമാക്കുകയും ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ സുലൈമാൻ ദ മഗ്നിഫിസൻ്റെ കീഴിൽ ഈ സാമ്രാജ്യം തെക്ക് കിഴക്ക് യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, വടക്കൻ ആഫ്രിക്ക എല്ലാം കൂടെ ചേർന്ന് വലിയൊരു സാമ്രാജ്യമായിട്ട് വളർന്നു. അതിൽ യുദ്ധം വഴിയാണ്, രാഷ്ട്രതന്ത്രം വഴി വളർന്നതാണ്, വിവാഹങ്ങൾ വഴി വളർന്നതുകൊണ്ട് ഇങ്ങനെ പല വിധത്തിൽ ഇവർ വളർന്നത്, ഒരു കാര്യം കൊണ്ടൊന്നുമല്ല. പിന്നെ ഇവർ സുന്നി ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഇത് സാവധാനം തകർച്ച ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ സാമ്രാജ്യം ഔദ്യോഗികമായിട്ട് അവസാനിച്ചു. ഏതാണ്ട് അറുന്നൂറ് വർഷക്കാലം ഇത് നീണ്ടുന്നൊരു സാമ്രാജ്യമാണ്. മാത്രമല്ല, ഇന്ന് ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തിന് കീഴിലുണ്ടായിരുന്ന സ്ഥലം ഇന്ന് നാൽപ്പത് രാജ്യങ്ങളുടെ കയ്യിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു സാമ്രാജ്യമായിരുന്നു എന്ന് നമ്മൾ അനുസ്മരിക്കണം.
ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഒരു അന്ത്യം എങ്ങനെയായിരുന്നു?
ഒന്നാം ലോക യുദ്ധകാലത്ത് തുർക്കി ജർമ്മനിയോടൊപ്പമായിരുന്നു. അപ്പോൾ ഐക്യകക്ഷികൾ ഇത് പിടിച്ചെടുക്കുകയും ഈ ഈ തുർക്കി ഓട്ടോമാൻ സാമ്രാജ്യം അവരുടെ ഇടയിൽ പങ്കുവച്ചെടുക്കാനും ഈ തുർക്കിക്ക് ചെറിയൊരു ഭാഗം മാത്രം വിട്ടുകൊടുക്കാനുമായിട്ട് ഒരു ഉടമ്പടി, സെവറസ് ഉടമ്പടി എന്ന് പറയുന്ന സെവറസ് ട്രീറ്റി അവർ രൂപപ്പെടുത്തി. ഈ അവസരത്തിൽ ഇതിനെതിരെ ദേശീയവാദികൾ മുസ്തഫ കമാൽ ലിൻ്റെ നേതൃത്വത്തിൽ ഗ്രീക്ക്, ബ്രിട്ടീഷ്, ഫ്രഞ്ച്, അമേരിക്കൻ പട്ടാളത്തിനെതിരെ ഒരു പോരാട്ടം നടക്കുകയുണ്ടായി. അത് പിന്നെ അവസാനിക്കുന്നത് ലൗസാൻ ഉടമ്പടിയിലാണ്. ലൗസാൻ ഉടമ്പടിയിലൂടെയാണ് ഇന്നത്തെ ആധുനിക തുർക്കി തുർക്കിയുടെ അതിരുകൾ നിശ്ചയിക്കപ്പെട്ടത്. ഈ അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തുർക്കിയിൽ സുൽത്താൻ ഭരണം നീക്കം ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, പുറത്തെവിടെയെങ്കിലും സംഭവിക്കുന്ന കേട്ടോ ഉടനെ ഇവിടെ ജാഥ തുടങ്ങും, ബഹളം തുടങ്ങും. അങ്ങനെ തുടങ്ങിയപ്പോൾ അവിടെ സുൽത്താൻ ഭരണം നീക്കം ചെയ്യപ്പെടും എന്ന് മനസ്സിലായ അവസരത്തിൽ കേരളത്തിലുള്ള ആളുകൾ വിപ്ലവം ഉണ്ടാക്കിയതാണ് നമ്മൾ പറയുന്ന മലബാർ ലഹള. നമ്മുടെ നാട്ടിലെ ആളുകളെ തന്നെ പലരെ കൊന്നൊടുക്കിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ഈ Kemal Ataturk Republic of Turkey പ്രഖ്യാപിച്ചു. Republic of Turkey. അതിൻ്റെ ആദ്യ പ്രസിഡൻ്റായിട്ട് അദ്ദേഹം വന്നു. അദ്ദേഹം ഖലീഫ സ്ഥാനം നീക്കം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. അത് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനവും നീക്കം ചെയ്തു. അത്താതുർക്കിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു തുർക്കിയിൽ. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇതുവരെ ഉണ്ടായിരുന്ന, ഇദ്ദേഹം ഒരു മതേതര ചിന്തകനായിരുന്നു എന്ന് പറയാം. മതം രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും വേർപെടുത്തി. ഖലീഫ സ്ഥാനം നിർത്തലാക്കി. ശരിയാ കോടതികളും മതപഠന കേന്ദ്രങ്ങളും നിർത്തലാക്കി. തുർക്കി ഭാഷയുടെ അറബി സ്ക്രിപ്റ്റ് മാറ്റിയിട്ട് ലാറ്റിൻ സ്ക്രിപ്റ്റിലേക്ക് മാറ്റി. നമ്മളിപ്പോൾ തുർക്കി ഭാഷ എഴുതിയിരിക്കുന്നത് കാണുകയാണെങ്കിൽ അത് മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന പോലെ അറബി സ്ക്രിപ്റ്റ് അല്ല ഉള്ളത്. അത് ഈ ഇംഗ്ലീഷിലൊക്കെ നമ്മൾ കാണുന്ന പോലെ ലാറ്റിൻ അക്ഷരങ്ങളിലൂടെയാണ് ഈ തുർക്കി ഭാഷ എഴുതുന്നത്. ഇദ്ദേഹം വലിയ തോതിൽ ദേശീയത പ്രോത്സാഹിപ്പിച്ചു. ന്യൂനപക്ഷങ്ങൾ തുർക്കി സംസ്കാരം സ്വീകരിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചു. അതായത് തുർക്കി സംസ്കാരമാണ്, ഇസ്ലാമിക സംസ്കാരം എന്നുള്ള അർത്ഥത്തിൽ തുർക്കി സംസ്കാരം നിർബന്ധിച്ചു. മറ്റുള്ളവരൊക്കെ യൂറോപ്യൻ നിയമ സംവിധാനങ്ങൾ തുർക്കിയിലേക്ക് കൊണ്ടുവന്നു. യൂറോപ്യൻ വസ്ത്രധാരണ രീതി കൊണ്ടുവന്നു. ആധുനിക വിദ്യാഭ്യാസത്തിന് സംവിധാനങ്ങൾ സ്ഥാപിച്ചു. രാജ ഭരണത്തിൻ്റെ സ്ഥാനത്ത് പാർലമെൻറ്റ് ഭരണ സംവിധാനങ്ങൾ കൊണ്ടുവന്നു. സ്ത്രീകൾക്ക് എല്ലാ അവകാശങ്ങളും ലഭിച്ചു. ലിംഗസമത്വം അംഗീകരിച്ചു. ബഹുഭാര്യത്വം നിർത്തലാക്കി. ഇങ്ങനെ ഇത് മുമ്പോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. ഈ ഹാഗിയ സോഫിയ എന്ന് പറയുന്ന അവർ ക്രിസ്ത്യാനികളിൽ നിന്ന് പിടിച്ചെടുത്ത് മോസ്കാക്കിയ ആ പള്ളി അദ്ദേഹം തിരിച്ചു പിടിച്ചിട്ട് മ്യൂസിയമാക്കി മാറ്റി. അങ്ങനെ ഇത് മ്യൂസിയമായിട്ട് നിലനിൽക്കുന്ന കാലത്താണ് ഞാനവിടെ സന്ദർശിച്ചിട്ടുള്ളത് വാസ്തവത്തിൽ.
രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെല്ലാം ഗവൺമെൻറ് പണിതു വരുന്ന ഒരു സംവിധാനമായിരുന്നു അന്ന് വരെ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഈ വൺ പാർട്ടി ഡോമിനൻസ്, നമ്മുടെ നാട്ടിൽ ഏതാണ്ട് സ്വാതന്ത്ര്യശേഷം അൻപത് വർഷക്കാലത്തോളം വൺ പാർട്ടി ഡോമിനൻസ് ആയിരുന്നു, ഒരു പാർട്ടിയായിരുന്നു നിന്നിരുന്നത് സെൻട്രൽ എന്ന് പറഞ്ഞാൽ ഒരു വൺ പാർട്ടി ഡോമിനൻസ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടി എന്ന് പറയുന്ന ഈ അത്താതുർക്കിൻ്റെ പാർട്ടിയാണ് ഭരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പല പാർട്ടികൾ അധികാരത്തിൽ വന്നു. എന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ഈ അത്താതുർക്കിൻ്റെ ഈ പരിഷ്കാരങ്ങളെ അദ്ദേഹം റിവേഴ്സ് പുറകോട്ടടിച്ചു. അങ്ങനെ മതത്തിന്മേലും ഗവൺമെൻറ് വീണ്ടും നിയന്ത്രണം കൊണ്ടുവന്നു. അവിടെ ഈ അദാൻ, അതായത് ഇവരുടെ ഈ വാങ്ക് വിളിക്കുന്നത് അറബിക്കിൽ വിളിക്കുന്നത് നിരോധിച്ചിരുന്നു, അത് വീണ്ടും അനുവദിച്ചു. മതപഠനശാലകൾ ആരംഭിച്ചു. അങ്ങനെ ഇസ്ലാം വീണ്ടും അവിടെ തിരിച്ച് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്താതുർക്കിൻ്റെ മതാ മതേതരത്വം വീണ്ടും ഒന്ന് നിലനിർത്താൻ വേണ്ടി പട്ടാളം പല പ്രാവശ്യം അവിടെ ഈ അട്ടിമറികൾ നടത്തിയിട്ടുണ്ട്. കാരണം ഇവർ പുള്ളിയുടെ ഈ ഫോർമേഷൻ അനുസരിച്ച് വന്നവരാണ്. അട്ടിമറികൾ നടത്തിയത് അറുപതിൽ വന്നു, എഴുപത്തൊന്നിൽ അട്ടിമറിച്ചു, എൺപതിൽ അട്ടിമറിച്ചു, എൺപത്തേഴിൽ അട്ടിമറിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യവും അട്ടിമറി കഴിയുമ്പോൾ പിന്നീട് വന്ന ഗവൺമെൻറ്റുകൾ കൂടുതൽ കൂടുതൽ തീവ്ര ആശയങ്ങളുമായിട്ട് വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് തുർഗുത്ത് ഒത്സാൽ എന്ന് പറയുന്ന അദ്ദേഹം പ്രധാനമന്ത്രിയും പിന്നെ പ്രസിഡന്റുമായി. അദ്ദേഹം മോഡറേറ്റായിട്ടുള്ള ഒരു ചിന്തകനായിരുന്നു. ഫ്രീ മാർക്കറ്റൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഇസ്ലാമിക മൂല്യങ്ങളും പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് എർബാക്കൻ വെൽഫെയർ പാർട്ടിയിൽ അധികാരത്തിൽ വന്നപ്പോൾ ഇസ്ലാമിക മൂല്യങ്ങളെ പരസ്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. അത് പിന്നീട് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴിൽ ഈ ഭരണം അട്ടിമറിക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ ഇന്നത്തെ പ്രസിഡന്റായിട്ടുള്ള എർദോഗൻ്റെ യുഗം ആരംഭിക്കുന്നത് അപ്പോഴാണ്.
അച്ഛൻ പറയുകയുണ്ടായി എർദോഗൻ യുഗം ആരംഭിച്ചു. അപ്പോൾ എർദോഗന്റെ ആശയങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമായി സംസാരിക്കാമോ?
എർദോഗൻ രണ്ടായിരത്തി രണ്ടിലാണ് റിസെപ് തയ്യിബ് എർദോഗൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ പേര്. Justice and Development Party A K P വഴിയാണ് അധികാരത്തിൽ വരുന്നത്. തുടക്കത്തിൽ മോഡറേറ്റ് ആയിട്ടുള്ളൊരു ഒരു അധികാരിയായിരുന്നു ഇദ്ദേഹം. പക്ഷേ മതപരമായ ചിഹ്നങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കാമെന്നുള്ള അനുവാദം കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ തലമുണ്ടൊക്കെ കോളേജുകളിലും പൊതുസ്ഥലങ്ങൾക്കും ഉപയോഗം തുടങ്ങിയത്. ഞാനവിടെ പോകുന്ന കാലത്ത് അവിടെയുള്ള ഗൈഡ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളത്, അന്നത്തെ രീതി അനുസരിച്ച്, നേരത്തെ ഉണ്ടായിരുന്ന രീതി അനുസരിച്ച് ഇയാൾ വരുന്നതിന് മുമ്പ് ഈ തലമുണ്ട് ഇട്ടുകൊണ്ട് പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ പോലീസിന് അല്ലെ പട്ടാളത്തിന് ആ തലമുണ്ട് പിടിച്ച് പറിച്ചെടുക്കാനുള്ള അവകാശമുണ്ടായിരുന്നു എന്നാണ് കേട്ടുള്ളത് അതിന് മുമ്പ്. അതൊക്കെ മാറ്റിയത് ഈ എർദോഗനാണ്.
പിന്നീട് മതവിദ്യാഭ്യാസത്തിന് കൂടുതൽ ഫണ്ടുകൾ അനുവദിച്ചു. നമ്മുടെ നാട്ടിലും അനുവദിക്കുന്നുണ്ടല്ലോ ഒത്തിരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അനുവദിച്ചു. ഇസ്ലാമിക വ്യക്തിബോധം സംസ്കാരത്തിലും അദ്ദേഹത്തിൻ്റെ പോളിസികളിലും പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. പൊതുവെ സാവധാനം എർദോഗന് ഈ ഒരു സ്വേച്ഛാധിപതിയായിട്ട്, ഈ മോഡറേറ്റ് ചെയ്യുന്ന സ്വേച്ഛാധിപതിയായിട്ട് മാറുകയും തീവ്ര ഇസ്ലാമിക ചിന്തകളിലേക്ക് കടന്നു വരുന്നതാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രത്യേകമായിട്ട് രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് അട്ടിമറി ശ്രമം നടന്നതോടുകൂടി അദ്ദേഹം കൂടുതൽ തീവ്രവാദിയായിട്ട് മാറി എന്ന് പറയാം. ഇനി രണ്ടായിരത്തി ഇരുപതിൽ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? ഈ മ്യൂസിയമാക്കി അത്താതുർക്ക് മാറ്റിയിരുന്ന ഹാഗിയ സോഫിയ തിരിച്ചെടുത്ത് അത് വീണ്ടും മോസ്ക് ആക്കാനായിട്ട് ഇദ്ദേഹം ഉത്തരവിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചിന്തകളും ചിന്താഗതികളും നമുക്ക് മനസ്സിലാക്കാം.
അച്ഛാ, നമ്മൾ തുർക്കി ആ, ഇന്ത്യ ഇന്ത്യ തുർക്കി ആ, ബന്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല സമയങ്ങളിലും കേൾക്കുന്ന ഒരു വിഷയമാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ്. ഈ ഒരു ആശയത്തിന് പിന്നിൽ തുർക്കിയുടെ എന്തെങ്കിലും ആ, സ്വാധീനങ്ങളുണ്ടോ?
അതൊരു നല്ല ചോദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ ഭാഗങ്ങളും മ്യാൻമാറിൻ്റെ അർക്കൻ ഭാഗങ്ങളും കൂടി ചേർത്തിട്ട്, അതായത് അസം, ത്രിപുര, മേഘാലയയുടെ ചില ഭാഗങ്ങൾ, ബീഹാല ഭാ ബീഹാറിൻ്റെ ഭാഗങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ബംഗ്ലാദേശ് ഭാഷ സംസാരിക്കുന്ന അവരുടെ എല്ലാം കൂടെ ഒരു വലിയ രാജ്യം ഉണ്ടാക്കണമെന്നൊരു മൂവ്മെൻറ്റ് ഈ ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ ചുരുക്കമായിട്ടെങ്കിലും കേൾക്കാറുള്ളത്. ഇത് ഒരു മനക്കോട്ടയാണ് അവരുടെ ഇങ്ങനൊരു ആശയം പ്രചരിപ്പിക്കും. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ തുർക്കി സപ്പോർട്ട്, ബംഗ്ലാദേശിൽ സപ്പോർട്ട് ചെയ്യുന്ന സുൽത്താനാറ്റ് ഈ ബംഗ്ല എന്ന് പറയുന്ന വിഭാഗമാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. അവർ ഇങ്ങനെ ഒരു മാപ്പ് ഉണ്ടാക്കി അവരുടെ കോളേജുകളിലും യുവജനങ്ങൾ, ഇവിടെയാണല്ലോ തീവ്രവാദം സാധാരണ സ്വാ സ്വാധീനിക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്, യുവജനങ്ങളും കൂടുന്ന സ്ഥലത്തൊക്കെ ഇത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. നമുക്ക് നെറ്റിലടിച്ചാൽ ഈ മാപ്പൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇത് അവരുടെ ഒരു ഒരു സ്വപ്നമാണെന്നോ ഒരു മനക്കോട്ടയെന്നൊക്കെ നമുക്ക് പറയാം. പാകിസ്ഥാനെ പോലെ തന്നെ നമ്മുടെ മറുഭാഗത്ത് മറ്റേ അതിരിയിൽ ബംഗ്ലാദേശിനെയും ഇവരിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനകത്ത് ഈ തെക്കൻ ഏഷ്യയിൽ ഇവരുടെ പിടിമുറുക്കുക, അപ്പം നമ്മളെയാണത്, ഇന്ത്യക്കാരെയാണത് ബാധിക്കുന്നത്. ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. ഇങ്ങനെ ചില പല കാര്യങ്ങൾ ഇതിനും ഇടയിലൂടെ മൂവ് ചെയ്യുന്നു എന്ന് നമ്മൾ ഓർക്കണം.
ചരിത്രം കേട്ടത് വെച്ചനുസരിച്ച് തുർക്കി ഒരു ആ, സാമ്രാജ്യ മോഹമുള്ള ഒരു രാജ്യം കൂടി തന്നെയല്ലേ?
അതൊരു ഒരു മനസ്സിലാക്കുന്ന ഒരു ചിന്തയാണ്. തുർക്കിക്ക് പഴയതുപോലെ തന്നെ ഒരു സാമ്രാജ്യം മോഹമുള്ളതായിട്ടാണ് നമ്മൾ കാണുന്നത്. പാകിസ്ഥാനുമായിട്ട് ബന്ധം, നമ്മുടെ ബംഗ്ലാദേശുമായിട്ട് ബന്ധം. അത് മാത്രമല്ല, ഈ എർദോഗൻ്റെ കീഴിൽ ഈ ഒരു സാമ്രാജ്യ മോഹം, ഇവർ ഈ ഈ എന്താണ് ഹമാസിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഹമാസ് ഇപ്പോൾ പല സ്ഥലത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നുണ്ടെന്നറിയാം. ഹമാസിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഈ മോഹത്തിന് വേണ്ടി പട്ടാളവും രാഷ്ട്രീയ ബന്ധങ്ങളും സാമ്പത്തിക ഉടമ്പടികളും ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. പ്രത്യേക വളരെ പ്രത്യേകമായിട്ട് പഴയ ഓട്ടോമാൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന അതിൻ്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളുമായിട്ട്, ഉദാഹരണമായിട്ട് സിറിയ, ഇറാഖ് അവിടെ കടന്നുകയറ്റമുണ്ട്. ലിബിയയിൽ ജി എൻ എക്ക് പിന്തുണ നൽകുന്നുണ്ട്. അസർബൈജാനെ യുദ്ധത്തിൽ പിന്തുണയ്ക്കുന്നു. ആഫ്രിക്കയിലും ബാൾക്കൻ രാജ്യങ്ങളിലും സഹായം ചെയ്യുന്നു. അതായത് മോസ്ക് ഉണ്ടാക്കുക, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം, കച്ചവടം, ഇങ്ങനെ ഒരു ഒരു നെയോ ഓട്ടോമാനിസം ഇവർ ഇങ്ങനെ ലോകത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണെന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഇസ്ലാമിക വിശ്വാസം ഇവരുടെ പ്രത്യേകത ഇതാണ്. ഇസ്ലാമിക വിശ്വാസവും ദേശീയതയും കൂടെ കൂടിയ ഒരു സംവിധാനമാണ് നെയോ ഓട്ടോമാനിസം എന്ന് പറയുന്നത്. അത് അവരുടെ ദേശീയതയുമായിട്ട് വലിയ ബന്ധമുള്ളൊരു കാര്യമാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഈ ലിബിയയിൽ വലിയ സ്വേച്ഛാധിപത്യം ഉണ്ടായി ഗദ്ദാഫിയുടെ ഭരണകാലത്ത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെയുള്ള പല ഗ്രൂപ്പുകൾ ഈ ഭരണാധികാരിക്കെതിരെ വിപ്ലവം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ലിബറേ ലിബിയൻ നാഷണൽ ആർമി എന്ന് പറയുന്ന എൽ എൻ എ ആണ് U A E, Egypt, France, Russia എന്നീ രാജ്യങ്ങളൊക്കെ പിന്താങ്ങിയിരുന്നത്. അവരെയാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ തുർക്കി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഗവൺമെൻറ് ഓഫ് നാഷണൽ അക്കോർഡ് എന്ന് പറയുന്ന ജി എൻ എ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇവർ ഈ ജി എൻ എയുമായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അങ്ങനെ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ഈ മെഡിറ്ററേനിയൻ കടലൊക്കെ ഇവരുടെ ആധിപത്യത്തിലാണ് എന്നുള്ള ഒരു ഒരു സംവിധാനം, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി എന്ന് അവർ വരുത്തി. അതിനുശേഷം മെഡിറ്ററേനിയൻ കടലിൽ ഇവർ ഈ നാച്ചുറൽ ഗ്യാസിന് വേണ്ടി ഡ്രില്ല് ചെയ്തു. ഇത് ഇവരിങ്ങനെ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഇതിന് ബദലായിട്ടുള്ള ഒരു ട്രീറ്റി വാസ്തവത്തിൽ ഈജിപ്തും ഗ്രീസും ഒക്കെ ചേർന്ന് ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവരെയൊക്കെ ഇത് ഇറിറ്റേറ്റ് ചെയ്യിച്ചു. അപ്പോൾ ഇവർ ഈ മെഡിറ്ററേനിയൻ കടലിലുള്ള റിസോഴ്സൊക്കെ ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇവർ അതിന് പ്രതികരിച്ചപ്പോൾ തുർക്കി ചെയ്തത് ആ മെഡിറ്ററേനിയൻ കടലിൽ പോയിട്ട്, ഈ കടലിലുള്ള ദ്വീപാണ് സൈപ്രസ് എന്നൊക്കെ പറയുന്നത്, അവരുടെയുള്ള സ്ഥലത്ത് പോയിട്ട് ഇവർ മിലിറ്ററി അഭ്യാസം, പട്ടാള അഭ്യാസം നടത്തി. അപ്പോൾ ഇവർ ശക്തി അങ്ങ് കാണിക്കുകയാണ്. ഈ വിധത്തിൽ ഒരു സാമ്രാജ്യമോഹം അവർ ഇന്ന് വെച്ച് പുലർത്തുന്നുണ്ട്. അതായത് നെയോ ഓട്ടോമാനിസം ഇങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഈ പാകിസ്ഥാനിലുള്ള ഈ യുദ്ധത്തിൽ ഇടപെടുന്നതും നമ്മളുമായിട്ടുള്ള ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതുമായിട്ട് എന്താണ് നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, പാകിസ്ഥാനെ പോലെ തന്നെയുള്ള ലോകത്തിന് ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. ഇന്നത്തെ സംവിധാനം അനുസരിച്ച് അവർക്ക് അതിനുള്ള എക്യുപ്മെൻറ്റ്സ്, ഈ ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അതേ സമയത്ത് ഈ ഈ സാമ്രാജ്യമോഹവുമായിട്ട് ഇങ്ങനെ മതവുമായിട്ട് കൂട്ടിയിണക്കി മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് കൂടുതൽ റേഞ്ച് കിട്ടുമല്ലോ.
പഹൽഗാം യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇവരുമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന യുദ്ധം വാസ്തവത്തിൽ ലോകത്തിലെ ൻ്റെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള യുദ്ധവുമായിട്ട് അല്ലെങ്കിൽ നമ്മളവരുമായിട്ട് നിലപാടുകൾ അതുമായിട്ട് മനസ്സിലാക്കാം. കാരണം നമ്മൾ തീവ്രവാദത്തിനെതിരെയാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇത് ഒരു വ്യത്യാസം കാണാനുള്ളതാണ്. പാകിസ്ഥാനിലുള്ളത് സലഫി ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീവ്രവാദ ചിന്തകളും കാര്യങ്ങളൊക്കെയാണെങ്കിൽ തുർക്കിയിലുള്ളത് പാരമ്പര്യ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട ഈ തീവ്രവാദം അല്ലെങ്കിൽ ആ വിധത്തിൽ കടന്നു വരുന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചേർന്നാൽ അവസാനം ഇവരെ പുറത്താക്കുകയും ചെയ്യുന്നുള്ളത് ഒരു ഗ്രൂപ്പ് മറ്റു ഗ്രൂപ്പിനെ പുറത്താക്കുകയും ചെയ്യും, അത് മറ്റൊരു കാര്യമാണ്. ഇത് രണ്ട് കൂട്ടിൽ ഏത് വന്നാലും വാസ്തവത്തിൽ മാനവിക സംസ്കാരത്തിന് അപകടകരമായിട്ട് തീരുകയും ചെയ്യും.